എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. കാരണം വേണം, ഇങ്ങനെ വേണം, നമ്മുടെ ലൈഫിനെ നമ്മൾ സ്വീകരിക്കണം. പ്രണയിച്ച പെൺകുട്ടിയെ വിവാഹം കഴിച്ചു.
മൂന്ന് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. ഇപ്പം ആ മെയ് ആ അതെ, മെയ് ഇരുപത്തഞ്ചാകുമ്പോഴത്തേക്ക് മൂന്ന് വർഷമാവുകയാണ് കല്യാണം കഴിഞ്ഞിട്ട്.
മൂന്ന് വർഷമായി ഇതിന് ആക്സിഡന്റ് ശേഷം. നമസ്കാരം. യാദൃശ്ചികമായിട്ട് ഒരു വാർത്ത എടുക്കാൻ വന്നപ്പോഴത്തേക്കാണ് ഷൈ അണ്ണ കണ്ടത്. ഷൈ അണ്ണൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ, ഷൈ അണ്ണൻ പണ്ട് എന്താ പറയുക, ബസ്സിലല്ലേ പത്ത് വർഷം മുമ്പ് ബസ്സിൽ, കല്ലട ബസ്സിൽ കിളിയായിരുന്നു കിളിയായിരുന്നു.
ആ കല്ലട ബസ്സിലായിരുന്നു, ക്ലീനറായിരുന്നു, കിടന്നുറങ്ങിയിരുന്നു. ഡ്രൈവർ ഉറങ്ങിയിട്ട് ഒരു നിർത്തിയിട്ട ലോറിയുടെ ബാക്കിലടിച്ച് അങ്ങനെ എൻ്റെ സ്പൈനൽ കോഡ് കട്ടായി പോയത്.
നിങ്ങളുടെ ഫ്രണ്ടായിരുന്നു ഇരുന്ന്.
ഞാൻ ഫ്രണ്ടിൽ കിടന്നുറങ്ങിയിരുന്നു, അങ്ങനെ പറ്റിയതാണ്.
അയ്യോ,
രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു ഏപ്രിലായിരുന്നു ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ഒരു പത്ത് വർഷം കഴിഞ്ഞതേ ഉള്ളൂ.
എന്നോട് ഇവിടെയുള്ള പരിചയപ്പെട്ട ഒരാൾ തന്നെ പറയുന്നത് വെച്ചാൽ, ഇദ്ദേഹം ഈ അവസ്ഥയിൽ എന്താ പറയുക, പാലക്കാട് വരെയൊക്കെ ഈ ഓട്ടോയെ ഓടിച്ച് പോകുന്നതാണ് പറഞ്ഞത്. നമ്മളെ പോലുള്ള ആൾക്കാരൊക്കെ എല്ലാ ആരോഗ്യം ഉണ്ടായിട്ട് പോലും പ്രചോദനമാണ് നമുക്ക്, ഒരു മോട്ടിവേഷനാണ് പുള്ളിയൊക്കെ. ചേട്ടാ, ഫാമിലി കൊണ്ടല്ലേ പ്രണയിച്ച പെൺകുട്ടിയെ വിവാഹം കഴിച്ചു.
മൂന്ന് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. ഇപ്പം ആ മെയ് ആ അതെ, മെയ് ഇരുപത്തഞ്ചാകുമ്പോഴത്തേക്ക് മൂന്ന് വർഷമാവുകയാണ് കല്യാണം കഴിഞ്ഞിട്ട്.
മൂന്ന് വർഷമായി ഇതിന് ആക്സിഡന്റ് ശേഷം. ആ ആ
ഇപ്പോൾ ഒരു ചെറിയ വീടൊക്കെ വെച്ച് ഫാമിലിയായിട്ട് അങ്ങനെ പോകുന്നു. ഓട്ടോ അടിച്ച് കൂടും.
മക്കളൊന്നും ആയിട്ടില്ല.
ഇതുവരെ ആയിട്ടില്ല. ആ ട്രീറ്റ്മെൻറ്റിലാണ്.
മൂന്ന് വർഷമായി. പ്രണയിച്ച കുട്ടിയാണ്, അവൾ കൂടെ വന്നു.
ആ അതെ, പ്രണയിച്ചാണ്. ആ കൂടെ വന്നു.
ആ കുട്ടിയെ കാണാൻ പറ്റില്ല നമുക്ക്.
അത് ഇന്നിപ്പോൾ ഇല്ലായിരുന്നു, നിങ്ങൾ പെട്ടെന്ന് യാദൃശ്ചികമായിട്ടല്ലേ വന്നത്, അതുകൊണ്ട് നമുക്കൊരു ദിവസം വേറെ എടുക്കാം.
ആ ഏതായാലും എനിക്കിത് ഭയങ്കര സങ്കടമായിട്ട്, സങ്കടമല്ല സന്തോഷമാണ്, സന്തോഷമാണ്. കാരണം പ്രണയിച്ച കുട്ടി ഈ ഒരു അവസരമായിപ്പോയിട്ട് അങ്ങനെ സ്പൈനൽ കോഡ് പോയിട്ട് പുള്ളിക്കിപ്പം എന്താ കാലിൻ്റെ താഴേക്ക് അനങ്ങാൻ പറ്റില്ല അല്ലേ?
ഇതൊക്കെ താഴെ ഇടുപ്പിന് താഴോട്ട് ഇതാ. ആ
ചേട്ടാ അറിയോ പുള്ളി? അറിയോ?
ആ അറിയാം.
ആ പുള്ളി അത് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ആ പ്രണയിച്ച കുട്ടി പിറകെ.
അതെ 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 ഞാനൊരു ഓട്ടോ ഡ്രൈവറും ഒരു ബസ് ഡ്രൈവറും ഒരു കല്ലമ്പലം സ്റ്റാൻഡിൽ തന്നെ ഒരു പത്ത് നാൽപ്പത് വർഷത്തെ സർവീസുള്ള ആളാണ്.
ആ
അപ്പോൾ ആ അതേപോലെ ഒരു ഡ്രൈവർക്ക് ഇതേപോലെ ഒരു കാല് ഇളിക്ക് താഴെ ഒരു സംഭവം വന്നാൽ അത് ഗവൺമെൻറ് തന്നെ നമുക്ക് അവർക്ക് എന്തെങ്കിലും സപ്പോർട്ട് ചെയ്ത് വേണ്ട സഹായങ്ങൾ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ശരി, എന്തായാലും ഈ ചേട്ടൻ ഇതും മീൻസ് എന്താ പറയുക, അങ്ങനെ പറയാൻ പാടില്ല എങ്കിൽ പോലും പറയാണ്, ചേട്ടന് ഈ ഉള്ള ആരോഗ്യം വെച്ചിട്ടല്ലേ ഏട്ടാ? ഏ
എഴുപത്തഞ്ച് ശതമാനത്തോളം വൈകല്യമുള്ള ഒരാളാണ്.
ആ എന്നിട്ട് പുള്ളി ഫാമിലിയെ നോക്കണുണ്ട്, കുടുംബത്തെ നോക്കണുണ്ട്, ആ പ്രണയിച്ച കുട്ടി കൂടെ വന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. കാരണം സാധാരണ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ തലയിൽ താരമുണ്ടെന്ന് പറഞ്ഞാൽ പോലും കളഞ്ഞിട്ട് പോണത് പെമ്പിള്ളേരൊക്കെയാണ് ഉള്ളത്. പക്ഷേ ഒരു പെൺകുട്ടി കൂടെ വന്നു, അങ്ങനെ ഒരു ലൈഫ് കൊടുത്തു, പുള്ളി ഹാപ്പിയാണ്. ഹാപ്പി അല്ലേട്ടാ?
ആ പിന്നെ ഹാപ്പിയാണ്. നൂറ്
അതായത് സീറ്റെല്ലാം കാണുന്ന തന്നെ അറിയാൻ പറ്റും എങ്ങനെയാണ് അദ്ദേഹം വണ്ടി ഓടി, ആ വണ്ടി ഓടിച്ചങ്ങനെ ജീവിക്കുന്നുണ്ട്. എനിക്കത് ഭയങ്കര സന്തോഷം, കണ്ടപ്പോൾ സന്തോഷം, എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. കാരണം വേണം, ഇങ്ങനെ വേണം നമ്മുടെ ലൈഫിനെ നമ്മൾ സ്വീകരിക്കണം.
പിന്നെ നമ്മളൊരു പ്രതിസന്ധി നമ്മൾ പിന്നെ നമ്മുടെ ഒരു പ്രതിസന്ധി വന്നെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇതല്ല, നമ്മളെല്ലാം അതിജീവിക്കണം.
ലൈഫ് എന്തെന്നാലും നമ്മൾ സ്വീകരിക്കണം അല്ലേ? എന്തായാലും വല്ലാത്തൊരു അത്ഭുതവും പ്രതീക്ഷയൊക്കെ തരുന്ന ഒരു നിമിഷമാണ് ഞാനിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എനിക്ക് തന്നെ അറിഞ്ഞൂടാ അത് എങ്ങനെയാണ് ചേട്ടാ ഇതൊക്കെ നോക്കുന്നതെന്ന്. ഭയങ്കര അത്ഭുതം ചേട്ടാ. ഏ will പവറാണ് ചേട്ടൻ.
പവറാണ് നമ്മുടെ ദൈവം, നമുക്കൊരു will power അത്രയേ ഉള്ളൂ. നമ്മൾ
എങ്ങനെയാ ഈ പ്രാഥമിക ആവശ്യങ്ങൾ അതൊക്കെ വീൽ ചെയറാണ്?
എല്ലാം വീൽ ചെയറിലാണ്, എല്ലാം സ്വന്തമായിട്ട് ചെയ്യും. നമുക്ക് കുഴപ്പമൊന്നുമില്ല.
ചേട്ടാ ഓട്ടോ ഒന്ന് ഓടിച്ച് കാണിക്കോ?
ഓ പിന്നെ ഓടിച്ചാണ്
ഒന്ന് ഓട്ടോ ഒന്ന് ഓടിക്കേ. ഷജുണ്ട ഒരു കാര്യം കൂടെ പറയാനുണ്ട്. പുള്ളി ഈ ഒരു അവസ്ഥയിലും, ഈ അവസ്ഥ പറയാൻ പറ്റാതില്ല, ആർക്കാണ് എപ്പോഴാണ് അവസ്ഥ ഉണ്ടാവും അതല്ല അണ്ണാ, ഇപ്പോഴും എന്താ പറയുക, പൊതുജനകാര്യ പ്രസക്തമായ കാര്യങ്ങളിലൊക്കെ സജീവമായി ഇടപെടുന്നു, സോഷ്യൽ മീഡിയയിൽ കൂടെ ഇടപെടുന്നു, റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, ഓരോ കാര്യങ്ങളിലൊക്കെ അത്രയും ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതല്ലെങ്കിൽ അയച്ചു തന്നെ ചേട്ടാ, എല്ലാം കൊടുക്കാം.
എല്ലാം അയച്ചു ഓക്കെ കൊടുക്കാം.
ഏ ഏ ഏതായാലും ഷൈജുണ്ണെ കാണാനുള്ള സന്തോഷം കാണാൻ പറ്റി.
അയച്ചു അയച്ചു അയച്ചു.
യാദൃശ്ചികമായി ഞാൻ കണ്ടതാണ്, എങ്കിലും കാണാൻ പറ്റി സന്തോഷമുണ്ട്. vismayanews വേണ്ടി ക്യാമറമാൻ അരുൺ സാറിനൊപ്പം ശ്രീതുമായ സൈനിക.